നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഇന്ത്യൻസ് വെൽഫെയർ ഫോറം യാംബു മണ്ഡലിന്റെ ആഭിമുഖ്യത്തിൽ തമിഴ്നാട് സർക്കാരിന്റെ വിദേശ തമിഴർക്കുള്ള റെസിഡൻസ് ഐഡന്റിറ്റി കാർഡ് സൗജന്യ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. യാംബു ഫലാദിൽ മണ്ഡലിന്റെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പിൽ നൂറിലധികം തമിഴർ തമിഴ്നാട് സർക്കാർ നൽകുന്ന അയൽപക്ക തിരിച്ചറിയൽ കാർഡിനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. യാംബു പാലാട്ട്, റോയൽ കമ്മീഷൻ, ടൊയോട്ട, മരുഭൂപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ തമിഴർക്കായി ക്യാമ്പുകൾ ഒരുക്കുന്നുണ്ടെന്ന് സംഘാടകർ വ്യക്തമാക്കി. വയനാട് ദുരന്തബാധിതർക്ക് Riyadh O I C C Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് അഞ്ച് ലിറ്ററിന്റെ കുക്കറുകൾ നൽകി. ദുരിതബാധിതർക്ക് സഹായമെത്തിക്കുന്നതിന് മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കളക്ഷൻ സെന്ററിൽ ജില്ലാ ട്രഷറർ സാദിഖ് വടപ്പുറത്തിന്റെ നേതൃത്വത്തിൽ ഭാരവാഹികൾ D C C president advocate V S ജോയ്ക്ക് കൈമാറി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.